VD സതീശൻ പിണറായി വിജയന്റെ ഏജന്റാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. പിണറായി വിജയനും VD സതീശനും രണ്ട് ശരീരമാണെങ്കിലും ഒരേ മനസ്സാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പുനർജനി തട്ടിപ്പ് കേസിൽ VD സതീശനെതിരെ അന്വേഷണം നടക്കാത്തത് എന്തുകൊണ്ടാണെന്നും സുരേന്ദ്രൻ ആരാഞ്ഞു. തൃശൂരിലെ വിജയം പൂരം കലക്കി നേടിയതല്ലെന്നും തൃശൂരിലെ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലടക്കം BJPക്കാണ് ഭൂരിപക്ഷം ലഭിച്ചതെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.
സുരേഷ് ഗോപിക്ക് മതന്യൂനപക്ഷങ്ങളുടെ വോട്ടും തൃശ്ശൂരിൽ കിട്ടിയിട്ടുണ്ട്. പൂരം കലക്കിയാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യോ? പൂരം കലക്കിയാൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യോ? എന്ത് പച്ചക്കള്ളമാണ് VD സതീശൻ പറയുന്നത്. VD സതീശൻ പിണറായി വിജയന്റെ ഏജന്റാണ്, പിണറായി വിജയന്റെ ബി ടീമാണ്, പിണറായി വിജയനെ സഹായിക്കുന്ന ആളാണ് VD സതീശൻ. VD സതീശനും പിണറായി വിജയനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ്. VD സതീശന്റെ പേരിൽ ഉയർന്നു വന്ന പുനർജനി തട്ടിപ്പ് കേസ് എന്തുകൊണ്ടാണ് കോൾഡ് സ്റ്റോറേജിൽ നിന്ന് പുറത്തെടുക്കാത്തത്? എന്തുകൊണ്ടാണ് സതീശനെ ചോദ്യം ചെയ്യാത്തത്? അദ്ദേഹത്തിനെതിരെ ഒരു കേസ് പോലും എടുക്കാത്തത്? VD സതീശനും പിണറായി വിജയനും ഒരമ്മ പെറ്റ മക്കളെ പോലെ പ്രവർത്തിക്കുന്നവരാണ്.